നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന മമ്മൂട്ടി ആരാധകർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയുമായിട്ടാണ്. ആക്ച്വലി രണ്ട് വാർത്തയുമായിട്ടാണ്. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ the priest എന്ന് പറയുന്ന സിനിമ തൊട്ട് ഇങ്ങോട്ടുള്ള മമ്മൂട്ടി ചിത്രങ്ങൾ എടുത്ത് നോക്കിയാണ് എന്നുണ്ടെങ്കിൽ എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായിട്ടുള്ള സിനിമകളായിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾക്ക് അപ്പുറമായിട്ട് എല്ലാം തിയേറ്ററുകളിൽ വിജയമായിരുന്നു. ആകെ ഒന്ന് രണ്ട് സിനിമകളുടെ പേര് മാത്രമേ പറയാനുള്ളൂ, ഒന്ന് രണ്ട് എന്നൊന്നും പറയാനില്ല. കൃത്യമായിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ക്രിസ്റ്റഫർ എന്ന് പറയുന്ന ഒരൊറ്റ സിനിമ മാത്രമാണ് ഇതിന്റെ ഇടയിൽ ഒരു തിയേറ്റർ പരാജയമായിട്ട്, തിയേറ്റർ പരാജയമല്ല പരാജയമായിട്ട് മാറിയത്. മറ്റുള്ള സിനിമകളെല്ലാം തന്നെ ഒന്നുകിൽ കൊമേഴ്സ്യൽ എന്ന് പറയുന്ന ഒരൊറ്റ കാറ്റഗറിയിൽ വന്ന ഒന്ന് രണ്ട് സിനിമകൾ ഒഴിച്ചു നിർത്തിയാൽ, അതായത് നമ്മുടെ കണ്ണൂർ സ്ക്വാഡ് പോലുള്ള സിനിമകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ സിനിമകളും മമ്മൂട്ടിയുടെ കരിയറിൽ അദ്ദേഹം ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തത്. ഏറ്റവും അവസാനം വന്നു കഴിഞ്ഞിട്ടുള്ള ഇപ്പോൾ തിയേറ്ററുകളിൽ ഇപ്പോൾ നിൽക്കുന്ന bramayugam ഉൾപ്പെടെയുള്ള സിനിമകളെല്ലാം തന്നെ അദ്ദേഹം തന്റെ കരിയറിൽ ഉടനീളം ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും വ്യത്യസ്തമായിട്ടുള്ള സിനിമകളായിരുന്നു. കണ്ണൂർ സ്ക്വാഡ് പോലുള്ള സിനിമകൾ അല്ലെങ്കിൽ സി ബി ഐ പോലുള്ള ഒന്ന് രണ്ട് സിനിമകൾ മാത്രമാണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിന്നത്. മീൻസ് സാധാരണ അദ്ദേഹം ചെയ്യുന്ന കാറ്റഗറിയിൽപ്പെട്ട സിനിമകളായിട്ട് വിലയിരുത്തപ്പെടാൻ സാധിക്കുന്നത്. എന്നാൽ ഈ പറഞ്ഞ മാതിരി bramayugam മാത്രമല്ല, കാതൽ പോലെയുള്ള ഇതുപോലുള്ള സിനിമകളൊക്കെ മറ്റേതെങ്കിലും ഒരു ഹീറോ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുമോ എന്നുള്ളൊരു കാര്യം പോലും സംശയമാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് കാതൽ എന്ന് പറയുന്ന സിനിമയിലെ കഥാപാത്രമാണ്. അതൊന്നും എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ മോഹൻലാലിനെ പോലുള്ള ഒരു നടനോട് ചോദിച്ചാൽ പോലും അദ്ദേഹം ഇതൊക്കെ ഒറ്റയടിക്ക് ഓക്കെ പറയുമോ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ. ഇതൊക്കെ ഇതൊക്കെ അദ്ദേഹത്തിന്റെ കരിയറിന്റെ ഈ ഈ ഒരു അവസ്ഥയിൽ, അതായത് ഇത്രയും പ്രായമായിട്ടുള്ള ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹം ചെയ്യുന്നു എന്ന് പറയുന്നത്, ഇതുവരെ അദ്ദേഹം സിനിമയിൽ നിന്നുണ്ടാക്കിയ പേരും പ്രശസ്തിയുമെല്ലാം അതിന്റെ കാരണക്കാരായിട്ടുള്ള ആരാധകർക്ക് അദ്ദേഹം കൊടുക്കുന്ന ഒരു ട്രിബ്യൂട്ട് പോലെയായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. ആ ട്രിബ്യൂട്ടിൽ ഏറ്റവും അവസാനം വന്ന രണ്ട് സിനിമകളാണ് ഇപ്പോൾ അടുത്ത ആഴ്ച ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. അത് രണ്ടും ഒരേ സമയത്ത് തന്നെ തിയേറ്റർ നമുക്ക് മുന്നിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. തിയേറ്ററുകളിൽ എത്തുന്നു എന്നുള്ളതല്ല, ഒ ടി ടിയിൽ റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് bramayugam എന്ന് പറയുന്ന സിനിമയും അതിനു മുമ്പ് റിലീസ് ചെയ്ത ഓസ്ലർ എന്ന് പറയുന്ന സിനിമയും അടുത്ത ആഴ്ച നമുക്ക് മുമ്പിൽ ഒ ടി ടിയിലൂടെ എത്തുകയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ മെയ് പതിനഞ്ചാം തീയതി ഓസ്ലർ സോറി മെയ് പതിനഞ്ചാം തീയതി bramayugam എന്ന് പറയുന്ന സിനിമയാണ് ആദ്യം നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ ഇരുപതാം തീയതി ഓസ്ലർ എന്ന് പറയുന്ന സിനിമയും നമുക്ക് മുന്നിലേക്ക് എത്തും. bramayugam എന്ന് പറയുന്ന സിനിമയുടെ ഒ ടി ടി സാറ്റലൈറ്റ് ഇത് പോയത് വളരെയധികം ഉയർന്ന തുകയ്ക്കാണ്. മുപ്പത് കോടി രൂപയ്ക്കാണ് ചിത്രത്തിന്റെ സാറ്റലൈറ്റ് ഒ ടി ടി പോയത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മലയാള സിനിമയിൽ തിയേറ്റർ റിലീസിന് ശേഷം കിട്ടിയ ഏറ്റവും ഉയർന്ന O T T satellite rights ആണ് മുപ്പത് കോടി രൂപ എന്ന് പറയുന്നത്. അതൊരു പക്ക റെക്കോർഡ് തന്നെയാണ്. ഇതിനു മുമ്പ് അത്രയും ഉയർന്ന തുകയ്ക്ക് ഒരു സിനിമയും പോയിട്ടില്ല. പതിനെട്ട് കോടി രൂപ വരെ പോയതായിട്ടുള്ള ചരിത്രമുണ്ട്. പക്ഷെ ഈ മുപ്പത് കോടി രൂപ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് അതിന്റെ ഡബിൾ എന്ന് പറയുന്ന രീതിയിലേക്ക് അടിച്ച ചരിത്രം ആദ്യമായിട്ടാണ് കാണുന്നത്. അത് തീർച്ചയായിട്ടും ഈ സിനിമയുടെ സാമ്പത്തിക ലാഭത്തിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു.
പലർക്കും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. തിയേറ്ററിൽ ഈ സിനിമ തിയേറ്റർ പരാജയമായിട്ട് മാറിയ ഒരു സിനിമയാണ്. അതിന്റെ അർത്ഥം ആ സിനിമ മോശമായിരുന്നു എന്നുള്ള, പ്രൊഡ്യൂസർക്ക് ലാഭം കിട്ടിയില്ല എന്നുള്ളതൊന്നുമല്ല, പടം തിയേറ്ററുകളിൽ നിന്ന് ലാഭം കിട്ടിയില്ല എന്ന് മാത്രമേ ആഗ്രഹി ഉദ്ദേശിക്കുന്നുള്ളൂ. അത് അംഗീകരിക്കാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല, ഈ അംഗീകരിക്കാതെ വന്ന് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊന്നും തന്നെ തിയേറ്ററിൽ പോയി മമ്മൂട്ടിയുടെ പടങ്ങൾ കാണുന്ന വ്യക്തികളല്ല. തീർച്ചയായിട്ടും അവർക്ക് ഇനിയെങ്കിലും ആ ഒരു സിനിമ കാണാനുള്ള ഒരു അവസരമാണ് വരുന്നത്. ഒ ടി ടിയിൽ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാശ് കൊടുക്കേണ്ടി വരും. പക്ഷേ ഒ ടി ടിയിൽ റിലീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ടെലിഗ്രാമിൽ റിലീസ് ചെയ്യുക എന്ന് പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ടെലിഗ്രാമിലും ഈ പറഞ്ഞ പതിനഞ്ചാം തീയതിയും ഇരുപതാം തീയതിയും ഈ സിനിമ റിലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. അതോടുകൂടി പല ആളുകൾക്കും ഈ സിനിമ ഒരിക്കലെങ്കിലും കാണാനുള്ള അവസരം വരും. ഇതുവരെ തള്ളിക്കൊണ്ട് നടന്ന പലരും ഇനിയായിരിക്കും ആ സിനിമ കാണാൻ പോകുന്നത്. അതിനുള്ളൊരു ഉദാഹരണം കൂടി ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം. ഈ പതിനഞ്ചാം തീയതിക്ക് ശേഷമായിരിക്കും സോഷ്യൽ മീഡിയയിൽ ഈ സിനിമയെക്കുറിച്ച് വളരെ ശക്തമായിട്ടുള്ള ഡയലോഗ്സും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. മമ്മൂട്ടി ഫാൻസ് എന്ന് പറഞ്ഞ് വെറുതെ അടിയിട്ടുകൊണ്ട് നടക്കുന്ന കുറച്ച് പിള്ളേരുടെ കാര്യത്തിലാണ് ഞാൻ ഈ പറഞ്ഞത്, അല്ലാതെ പ്യുവർ മമ്മൂട്ടി ഫാൻസിന്റെ കാര്യത്തിലല്ല. അവരൊക്കെ പടം കണ്ടു കഴിഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കും. അതല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കച്ചറ കൂടിക്കൊണ്ടിരിക്കുന്ന മറ്റുള്ള നടന്മാരെയും മറ്റുള്ളവരുടെയൊക്കെ തെറി വിളിച്ച് കൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ. സിനിമ തിയേറ്ററിൽ പോയി ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാൻ ഭാഗ്യം കിട്ടാത്ത പാവപ്പെട്ട ആളുകൾ, പാവപ്പെട്ട എന്ന് ഉദ്ദേശിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള പാവമല്ല, മാനസികമായിട്ട് പാവപ്പെട്ട ആളുകൾ, അവർക്ക് ഒരിക്കലെങ്കിലും മമ്മൂട്ടിയുടെ സിനിമ കാണാനുള്ള ഒരു അവസരമാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ കരിയറിൽ അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബ്രഹ്മാണ്ഡമായിട്ടുള്ള കഥാപാത്രം, ഏറ്റവും ഗംഭീരമായിട്ടുള്ള കഥാപാത്രം, പെർഫോമൻസിന്റെ കാര്യത്തിൽ അദ്ദേഹം ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം പെർഫെക്ഷൻ എന്ന് പറയാവുന്ന ഒരു കഥാപാത്രമാണ് ഈ bramayugam എന്ന് പറയുന്ന സിനിമയിലുള്ളത്. ഇനിയെങ്കിലും ഈ സോഷ്യൽ മീഡിയയിലൂടെ കടന്ന് കച്ചറ കൂടാൻ വേണ്ടി മാത്രമായിട്ട് മമ്മൂട്ടിയെ താങ്ങിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരോട് നിങ്ങൾ ഒരിക്കലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രകടനം ഒന്ന് കാണാൻ ശ്രമിക്കുക. ഒ ടി ടിയിൽ വരുന്നു, ടെലിഗ്രാമിൽ തീർച്ചയായിട്ടും വരും, ഫ്രീ ആയിട്ട് കാണാൻ സാധിക്കും. അപ്പോഴെങ്കിലും ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇനി അത് bramayugam ത്തിന്റെ കാര്യമാണ് എന്നുണ്ടെങ്കിൽ പക്ക പ്യുവർ കൊമേഴ്സ്യൽ സിനിമയായിരുന്നു ഓസ്ലർ ഓസ്ലർ എന്നുള്ള കാര്യം നമുക്കറിയാം. ഒരു ശരാശരി സിനിമ മാത്രമായിരുന്നു ഓസ്ലർ, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനത് റിവ്യൂവിൽ അങ്ങനെ ശരാശരി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ തെറിവിളിയൊക്കെ കേട്ടിരുന്നു. അന്ന് തെറി വിളിച്ചവരൊന്നും ആരും ഇതുവരെ ആ പടം കണ്ടിട്ടില്ല എന്നുള്ള കാര്യവും നമുക്കറിയാം. ഇനി നോക്കിക്കോളൂ, ഇരുപതാം തീയതി ഓസ്ലർ ഒ ടി ടിയിൽ ഇറങ്ങി കഴിയുമ്പോൾ ഇതേ ഞാനീ പറഞ്ഞ ഇതേ ഡയലോഗുകൾ വെച്ചിട്ട് ട്രോളുകളൊക്കെ ഇറങ്ങും. അതായത് ഒരു ശരാശരി പടത്തിനെ മമ്മൂട്ടി എടുത്ത് ലിഫ്റ്റ് ചെയ്ത് വലിയ ഹിറ്റാക്കി മാറ്റി എന്നൊക്കെ പറയും. സത്യമാണത്, അതിനകത്ത് നുണയൊന്നുമില്ല. പക്ഷെ അന്ന് ആ സത്യം പറയുമ്പോൾ ആളുകൾ തെറി വിളിച്ചിരുന്നു എന്നുള്ളതാണ്. അവർ ഇനിയാണ് ആ പടം കാണാൻ പോകുന്നത്. ഓസ്ലർ എന്ന് പറയുന്ന സിനിമ ഇരുപതാം തീയതി എത്തുകയാണ്. ഓസ്ലറിൽ എടുത്തു പറയത്തക്കതായിട്ട് ഒന്നും തന്നെയില്ല. നമുക്കൊക്കെ പ്രെഡിക്റ്റ് ചെയ്യാവുന്ന കഥയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ സിനിമയിൽ വന്നിട്ടുള്ളത്. പക്ഷെ മമ്മൂട്ടി എന്ന് പറയുന്ന താരത്തിന്റെ ആ എൻട്രിയോട് കൂടി തന്നെ ആ സിനിമ പത്ത് മാർക്ക് കിട്ടേണ്ട, നൂറിൽ പത്ത് മാർക്ക് കിട്ടേണ്ടിയിരുന്ന സിനിമയെ എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒറ്റയാൾ പോരാട്ടത്തിൽ തന്നെ ആ സിനിമ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് മാർക്കിലേക്ക് എത്തിക്കാവുന്ന രീതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ബാക്കി പത്ത് മാർക്ക് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ പ്രകടനം കൂടി ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ ജയറാമിന്റെ സിനിമയാണ് ഓസ്ലർ എന്ന് പറയുന്നത്. എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മമ്മൂട്ടി ജയറാമാണ് എന്നുണ്ടെങ്കിലും അതിലെ അലക്സാണ്ടർ എന്ന് പറയുന്നത്, അലക്സാണ്ടർ എന്നല്ലേ, അതെ അതേന്നാണ് എൻ്റെ ഓർമ്മ, തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. ആ ഒരു കഥാപാത്രം ചെയ്ത, വില്ലൻ കഥാപാത്രം ചെയ്ത മമ്മൂട്ടിയുടെ എൻട്രിയോട് കൂടി തന്നെയാണ് യഥാർത്ഥത്തിൽ ആ സിനിമ ആരംഭിക്കുന്നതും അവിടെ നിന്നാണ് ആ സിനിമ നമ്മളെ രോമാഞ്ചം കൊള്ളിക്കുന്നതും അതിന്റെ ബാക്ക് മറ്റേ ഇത് വരുന്ന സമയത്ത്, ഫ്ലാഷ് ബാക്ക് വരുന്ന സമയത്ത് നമ്മളെയൊക്കെ കരയിപ്പിക്കുന്നതുമെല്ലാം തന്നെ ആ മമ്മൂട്ടി എന്ന് പറയുന്ന കഥാപാത്രം ആ സിനിമയിൽ വരുന്നതിന് ശേഷമാണ്. ആക്ച്വലി ഓസ്ലർ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടി വളരെ കുറച്ച് ദിവസം മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. മമ്മൂട്ടിയെ നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത് വളരെ കുറച്ച് സീനുകളിൽ മാത്രമാണ്. ഓൾമോസ്റ്റ് ഒരു പത്തിൽ താഴെ സീനുകളിൽ മാത്രമാണ് അദ്ദേഹം അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ അതൊരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് തിരക്കഥാകൃത്തും സംവിധായകനുമായിട്ടുള്ള വ്യക്തിയുടെ വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കം തന്നെയായിരുന്നു അങ്ങനെ ഒരു കഥാപാത്രം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മമ്മൂട്ടി എന്ന് പറയുന്ന താരത്തിനെ അവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു ഗസ്റ്റ് അപ്പിയറൻസിലൂടെയാണ് എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ താരമൂല്യത്തെ വളരെ വ്യക്തമായിട്ട് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ബാക്ക്ഗ്രൗണ്ട് ഫ്ലാഷ് ബാക്ക് കഥ പറഞ്ഞു പോകുമ്പോൾ മമ്മൂട്ടിയുടെ ഫ്ലാഷ് ബാക്കാണ് അവിടെ പറയുന്നത്. അവിടെ മമ്മൂട്ടിയുടെ നരേഷൻ മാത്രമാണ് പലപ്പോഴും യൂസ് ചെയ്തിരിക്കുന്നത്. ചില സമയങ്ങളിൽ അത് യൂസ് ചെയ്തിട്ട് പോലുമില്ല. ആ പിള്ളേരെ വച്ചിട്ട് അദ്ദേഹം അത് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ അവിടെ കാണുന്ന നായകനെ ആക്ച്വലി നമ്മൾ മനസ്സിലാക്കുന്നത് അത് മമ്മൂട്ടിയായിട്ട് തന്നെയാണ്. മമ്മൂട്ടിയുടെ ചെറുപ്പം അഭിനയിക്കുമ്പോൾ പോലും ആ ഒരു ചെറുപ്പക്കാരനെ നമ്മൾ വിലയിരുത്തുന്നത് മമ്മൂട്ടിയായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ കഥാപാത്രമായിട്ട് തന്നെയാണ്. അധികം സമയവും അങ്ങനെയാണ് ആ സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ റിവീൽ ചെയ്യുന്നത്. ആകെ അദ്ദേഹത്തിന്റെ ആ ഇൻട്രൊഡക്ഷനും പിന്നീട് വരുന്ന തൊട്ട് പുറകെ വരുന്ന ഒരു സീനും ക്ലൈമാക്സ് സീനിലും മാത്രമാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ റോളുള്ളൂ. പക്ഷെ ആ ടോട്ടൽ സിനിമയെ എടുത്തു മാറ്റി വെക്കുന്നത് ഈ അഞ്ചോ ആറോ സീനുകൾ തന്നെയാണ്. ആ ആറേ ആറ് സീനുകളിൽ വന്ന് മമ്മൂട്ടിയുടെ ആ ഒരു പ്രകടനവും അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ ആ ഡെപ്തും പ്രേക്ഷകർ ഏറ്റെടുത്തത് കൊണ്ട് തന്നെയാണ് ഓസ്ലർ എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ വലിയൊരു ഹിറ്റായി മാറിയത്. എന്ത് തന്നെയാലും ഈ രണ്ട് സിനിമകളും ഇപ്പോൾ ഒ ടി ടിയിൽ വരികയാണ്. തീർച്ചയായിട്ടും നല്ല ഒരു പേരും പ്രശസ്തിയും നേടിയ രണ്ട് സിനിമകളായതുകൊണ്ട് തന്നെ ഒ ടി ടിയിലും വലിയ വിജയമായി മാറുമെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും, ഓസ്ലർ എങ്ങനെയായിരിക്കും ഒ ടി ടിയിൽ റിലീസ് ചെയ്തതിനു ശേഷം പ്രകടനം നടത്തുക എന്നുള്ളത് അറിയത്തില്ല. പക്ഷെ bramayugam എന്ന് പറയുന്ന സിനിമ തീർച്ചയായിട്ടും ഇപ്പോൾ തിയേറ്ററുകളിൽ പോയി കാണാത്ത മറ്റ് പല ഭാഷ ആൾക്കാരുമുണ്ട്. അവർ ഇനി ഈ സിനിമയെ എടുക്കും. ആ സിനിമയെ ഏറ്റെടുത്ത് അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരും. ഇനിയായിരിക്കും ഇത് വേൾഡ് വൈഡ് ഹിറ്റായി മാറാൻ പോകുന്നത് bramayugam എന്ന് പറയുന്ന സിനിമ. മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് മറ്റ് ഭാഷകളിൽ ഇപ്പോൾ ഹിന്ദിയിലൊക്കെ പടം റിലീസ് ചെയ്തു എന്നല്ലാതെ അതൊന്നും അവിടെ ആരും പോയി കണ്ടതായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ, ഹിന്ദിക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരായിട്ടുള്ള ആളുകളൊക്കെ ഇനിയായിരിക്കും ഈ ഒരു സിനിമയെ നേരിട്ട് കാണാൻ പോകുന്നത്. അവിടെയായിരിക്കും അവർ യഥാർത്ഥത്തിൽ അത്ഭുതപ്പെടാൻ പോകുന്നത്. കാത്തിരിക്കാം യഥാർത്ഥ റിപ്പോർട്ടുകൾ, യഥാർത്ഥ ഈ പടം എത്തേണ്ട ആളുകളിലേക്ക് മീൻസ് കേരളത്തിന് പുറത്തുള്ള ആളുകളിൽ എത്തേണ്ടവരിലേക്ക് എത്തിയിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഇനിയായിരിക്കും അത് എത്തുക. അപ്പോൾ അവരുടെ വലിയ വിലയേറിയ റിപ്പോർട്ടുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും അത് വരാനിരിക്കുന്ന മമ്മൂട്ടി സിനിമകൾക്കും മലയാള സിനിമകൾക്കും വലിയ ഗുണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.